നിങ്ങൾ ഇതിനു വേണ്ടിയിട്ട് ഒരു പുതിയ ബുക്ക് എടുക്കണം. മാത്സ്, ഇംഗ്ലീഷ്, മലയാളത്തിന് വേണ്ടിയിട്ട് ഒറ്റ ബുക്ക് ആദ്യം വാങ്ങിച്ചാൽ മതി. ഒരു സൈഡിൽ നിന്ന് മാത്സ് എഴുതണം, ഒരു സൈഡിൽ നിന്ന് ഇംഗ്ലീഷ് എഴുതണം, ഒരു സൈഡിൽ നിന്ന് നടുക്കൂന്ന് ഏതെങ്കിലും ഒരു സബ്ജക്ട് എഴുതുക. അപ്പൊ ആ ഒരു ബുക്ക് തീർന്നതിന് ശേഷം അടുത്തത് വാങ്ങിച്ചാൽ മതി. ഇനി ബുക്ക് വാങ്ങിക്കാൻ പൈസ ഉള്ളവരാണെങ്കിൽ 3 ബുക്ക് എടുത്തോളൂ, നോ പ്രോബ്ലം. അപ്പൊ നമ്മൾ ഇതിനകത്ത് പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത് ഓരോ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ട് അതിന്റെ പോയിന്റ്സുകൾ പറഞ്ഞു പറഞ്ഞു പോകുന്നതാണ് ഉദ്ദേശിക്കുന്നത്. അരമണിക്കൂറേ ഉള്ളത് കൊണ്ട് പെട്ടെന്ന് ടൈം പോകും. മാക്സിമം എന്ത് ചെയ്യാം, നിങ്ങൾ ലൈവിൽ തന്നെ വന്ന് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുക. കാരണം അതാവുമ്പോൾ പെട്ടെന്ന് നമുക്ക് പഠിച്ചു പോവുകയും ചെയ്യാം, ആക്റ്റീവായിട്ട് ഇരിക്കുകയും ചെയ്യും, ഒന്നും മിസ്സായി പോകത്തില്ല. ഇല്ല. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഒരു ദിവസം ഒരു സബ്ജക്ട് എന്നുള്ള രീതിയിലാണ് പോകുന്നത്. ഇന്ന് നമ്മൾ തുടങ്ങുന്നത് മലയാളത്തിലാണ്. അപ്പൊ 53 25 എന്ന് പറഞ്ഞിരിക്കുന്ന ചോദ്യ പേപ്പർ കംപ്ലീറ്റ് ആയിട്ട് തീരുമ്പോഴായിരിക്കും മലയാളത്തിൽ നിന്ന് അതിൽ നിന്ന് എക്സിറ്റ് ആവുന്നത്. മീൻസ് ഇന്ന് മലയാളം ആണെങ്കിൽ നാളെ എടുക്കുന്നത് ഇംഗ്ലീഷ് ആയിരിക്കും, പിറ്റേ ദിവസം മാത്സ് ആയിരിക്കും. അതനുസരിച്ചിട്ട് ഓരോ ദിവസവും മാറി മാറി പോകുന്നതായിരിക്കും. പഠിപ്പിക്കുന്ന കാര്യങ്ങൾ അന്നന്ന് പഠിക്കണം. ശനിയാഴ്ച ദിവസം എക്സാം ആയിരിക്കും. ശനിയാഴ്ച ദിവസവും ഇതിനകത്ത് ക്ലാസ് ഉണ്ട്. ഇത് നമുക്ക് 6 months validity ആണ് വരുന്നത്. അടുത്ത മാർച്ച് വരെ ഉണ്ടായിരിക്കും. അപ്പൊ പെട്ടെന്ന് പറഞ്ഞേ, അവൻ എന്ന പദം പിരിച്ചെഴുതുക. ആ പ്ലസ് അൻ. നിങ്ങൾ പറയണം, നിങ്ങൾക്ക് മലയാളം എളുപ്പമാണോ അതോ ഇച്ചിരി പാടാണോ, നിർത്തി നിർത്തി പറയണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ലൈവില് അല്ലെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്ത് പറയണം. അപ്പോഴേ എനിക്ക് മനസ്സിലാവത്തുള്ളൂ. ഇപ്പൊ ഞാൻ അതിനനുസരിച്ച് പഠിപ്പിച്ചോളാം. അപ്പം ഇവിടെ നമുക്ക് അവൻ എന്ന് പറയുന്ന സംഭവത്തിനകത്ത് ആ പ്ലസ് വൺ അല്ല വന്നത്, പകരം അൻ ആണ് വന്നിരിക്കുന്നത്. കാരണം എന്താണ്? യായും വായും തുടങ്ങിയ അക്ഷരങ്ങൾ വരുന്ന സമയത്ത് മലയാളത്തില് സ്വരാക്ഷരങ്ങൾ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ വെറും യാ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറയണം? ആ എന്ന് പറയണം. യാ എന്ന് പറയുമ്പോ എന്ത് പറയണം? ആ എന്ന് പറയണം. പിന്നെ അടുത്തായിട്ട് ബി ആ പറയുന്നതെങ്കിൽ എന്ത് എഴുതിക്കോണം? ബിക്ക് തുല്യമായിട്ടുള്ള സ്വരാക്ഷരമാണ് ഇ എന്ന് പറഞ്ഞിരിക്കുന്നത്. വു ആണെങ്കിൽ എന്ത് എഴുതണം? ഉ. വിറോ ആണെങ്കിൽ എന്ത് എഴുതണം? ഈറോ. മനസ്സിലായോ? അതുപോലെ തന്നെ ഈറോ ഇങ്ങനെ വരുവാണെങ്കിൽ എന്താണ് അതിന്റെ അർത്ഥം? ഈറോ എന്നാണ്. അതായത് യായ വായ എന്നീ വ്യഞ്ജന അക്ഷരങ്ങൾക്കകത്ത് കറസ്പോണ്ടിങ് ആയിട്ട് നമ്മൾ സന്ധിയൊക്കെ ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ പിരിച്ചെഴുതുന്ന സമയത്ത് മലയാളത്തിൽ വരുന്ന ആ കറസ്പോണ്ടിങ് വ്യഞ്ജനാക്ഷരം വിട്ടിട്ട് എന്തിലേക്ക് മാറണം? സ്വരാക്ഷരത്തിലേക്ക് മാറണം. നോർമലി നമ്മൾ ക എന്ന് പറയുന്ന അക്ഷരം എന്ന് പറഞ്ഞിരിക്കുന്നത് ക പ്ലസ് ആ എന്നാണ് നോർമലി വരുന്നത്.
അതുപോലെ യാ എന്ന അക്ഷരം യ പ്ലസ് ആ എന്ന് വരത്തില്ല, പകരം എന്തേ വരത്തുള്ളൂ? ആ മാത്രമേ വരത്തുള്ളൂ. വാ എന്നുള്ള അക്ഷരവും ബ പ്ലസ് ആ എന്ന് വരത്തില്ല, പകരം ഏത് ലെറ്ററിലേ വരത്തുള്ളൂ? വെറുതെ ആ എന്നേ വരത്തുള്ളൂ. മനസ്സിലായോ? അപ്പൊ അത് നമ്മൾ നിങ്ങളെ കൃത്യമായിട്ട് അറിയത്തില്ലെങ്കിൽ അത് പഠിച്ചു വെക്കണം. അപ്പൊ കാ എന്ന് പറയുമ്പോ എന്താണ്? ക പ്ലസ് ആന്ന് എഴുതും. കി എന്ന് പറയുന്നതിനെ സ്പ്ലിറ്റ് ചെയ്യുന്നത് ക പ്ലസ് ഇ ആണ്. പക്ഷെ വായും യായും വരുമ്പോ കറസ്പോണ്ടിങ് ഇത് വരത്തില്ല, പകരം ഏത് മാത്രമേ വരത്തുള്ളൂ? സ്വരാക്ഷരങ്ങൾ മാത്രമേ വരത്തുള്ളൂ. യായും വായും വരുമ്പോൾ ഏത് സന്ധിയാണ് നോർമലി നമ്മൾ പറയുന്നത് എന്നുള്ളതൊന്ന് പഠിച്ചു പോകാം. ഏത് സന്ധിയായിരിക്കും വരുന്നത്? യായ വായ വരുന്ന സമയത്ത് വരുന്നത് ആഗമസന്ധി എന്നിട്ടുള്ള കാര്യം കൂടെ ഓർത്തു വെച്ചേക്കണം. അപ്പൊ ഇവിടെ എന്തൊക്കെ പറഞ്ഞു? വാ എന്ന് പറയുന്ന കേസിനകത്ത് സ്പ്ലിറ്റ് ചെയ്യുന്ന സമയത്ത് is replaced by the letter ആയാണ്, സ്വരാക്ഷരം കൊണ്ട് റീപ്ലേസ് ചെയ്യുക. ആൻഡ് ഇത് ഏത് തരത്തിലുള്ള സന്ധിക്ക് എക്സാമ്പിൾ ആണ്? ആഗമസന്ധി. ഇപ്പൊ യായും വായും ഒക്കെ മാറിയിട്ട് കറസ്പോണ്ടിങ് സ്വരാക്ഷരങ്ങൾ വരുമ്പോൾ അത് ഏത് സന്ധിയാണെന്നുള്ളതൊന്ന് പഠിച്ചു വെക്കണം. ആഗമസന്ധിയാണ്. അപ്പൊ അവൻ, അവൻ എന്ന് എഴുതിയപ്പം ആ പ്ലസ് അൻ. അവളെന്ന് പറയുമ്പം എന്ത് എഴുതണം? അവൻ എന്ന് പറയുമ്പോൾ വായാണ് കറസ്പോണ്ടിങ് ആ പ്ലസ് അള്ളെന്ന് എഴുതുക. ഓക്കെ, ഇനിയും അടുത്തായിട്ട് ആദേശ സന്ധിക്ക് ഉദാഹരണം ഏത്? ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ചോദ്യ പേപ്പറാണ്. നമ്മൾ 2025 കവർ ചെയ്തിട്ടായിരിക്കും അടുത്ത ചോദ്യത്തിലേക്കൊക്കെ പോകുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ചോദ്യ പേപ്പർ ഇതാണ്. ആദേശ സന്ധിക്ക് ഉദാഹരണം എല്ലാവരും പറഞ്ഞോളൂ. വിൺ പ്ലസ് തലം വിണ്ടലം. ഇപ്പൊ ഈ ആദേശ സന്ധി എന്നൊക്കെ നമ്മൾ പറയുന്ന കേസിനകത്ത് നമുക്ക് ചെറുതായിട്ട് ചെറുതായിട്ട് ഓരോ ക്വസ്റ്റ്യൻ പേപ്പറിലും നമ്മളങ്ങ് പഠിച്ചു പഠിച്ചു പോകുമ്പോൾ നമ്മളങ്ങ് ലെവലായി പോകും, മലയാളം അറിയത്തില്ലെങ്കിൽ പോലും. സോ നമുക്ക് ഇവിടെ എന്തായിരിക്കും? കൂടുതലും ചില്ലക്ഷരങ്ങളായിരിക്കും വരുന്നത്. അതായത് പ്ലസ് സൈന് തൊട്ട് മുമ്പുള്ളതിനകത്ത് ഓൾമോസ്റ്റ് എന്തായിരിക്കും ആദേശ സന്ധിക്കകത്ത് വരുന്നത്? ചില്ലക്ഷരങ്ങളായിരിക്കും. അതിന്റെ കൂടുതൽ റൂൾസ് ഉണ്ട്, അത് നമുക്ക് ഓരോരോ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുന്നതനുസരിച്ച് പഠിച്ചോളാം. അപ്പൊ വിൺ പ്ലസ് തലം വരുമ്പോൾ വിണ്ടലം വന്നു. അപ്പൊ അവിടെ എന്തായിട്ട് വന്നു? ഇവിടെ ഓപ്ഷൻ ബി ആണ് ആദേശ സന്ധി എന്ന് പറഞ്ഞു. ഇനി ഇവിടെ പച്ച പ്ലസ് കുതിര എന്നിട്ടുള്ളൊരു സംഭവം വന്നിട്ടുണ്ട്. അപ്പൊ അതിന് നമ്മൾ മലയാളത്തില് ഏത് സന്ധി എന്ന് പറയും? ദ്വിത്വസന്ധി എന്ന് പറയും. അതായത് എന്താണ് അതിന്റെ അർത്ഥം? ഡബിളിങ്. അതായത് നമ്മളിവിടെ നോക്കേണ്ടത് ആകെപ്പാടെ ഈ സന്ധികൾ വരുന്ന സമയത്ത് പ്ലസിന്റെ റൈറ്റ് സൈഡിൽ നോക്കണം, പ്ലസിന്റെ ലെഫ്റ്റ് സൈഡിലുമാണ് മാറ്റങ്ങൾ വരുന്നത്. മനസ്സിലായി? അപ്പൊ നമുക്ക് എത്ര വലിയ ലെറ്റേഴ്സ് ആണ് തന്നതെങ്കിലും നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. ആകെ ആ ചേഞ്ച് വരുന്നത് എവിടെ മാത്രമേ ഉള്ളൂ. എവിടെ ആയാലും ഈ രണ്ട് കാര്യങ്ങൾ ഒന്നുകിൽ പ്ലസ്സിൽ അല്ലെങ്കിൽ മൈനസിനകത്ത് അതിനകത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് അതിനുള്ള റൂൾ അവിടുന്ന് കിട്ടുന്നതായിരിക്കും. മനസ്സിലായി? വേറെ എങ്ങും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. ചില കുട്ടികൾക്ക് എന്താണ് നല്ല പേടിയുണ്ട് ഇങ്ങനെ സന്ധികളൊക്കെ പിരിച്ചെഴുതുന്ന സമയത്ത്.
അല്ലെ? എന്തുകൊണ്ടാണ്? അയ്യോ ഇതെനിക്ക് ശരിയാവുമോ, തെറ്റായി പോവോ എന്നൊക്കെ ഉള്ളൊരു പേടി വരും, എനിക്കിതൊന്നും അറിയത്തില്ല. പക്ഷെ എന്ത് മാത്രമേ നോക്കാവൂ, അത് എത്രയും ലോങ് ആയിട്ടുള്ള പിന്നെ വേർഡ് ആയിക്കോട്ടെ, it's not A problem. നമ്മൾ എവിടെ മാത്രമേ നോക്കാവൂ? പ്ലസിന്റെ ലെഫ്റ്റ് ആൻഡ് റൈറ്റിലാണ് എപ്പോഴും സന്ധി നിർണ്ണയിക്കുന്നത് എന്ന ഒരു ബോധം നമ്മൾക്ക് വേണം. എവിടാണ്? പ്ലസിന്റെ ലെഫ്റ്റ് ആൻഡ് റൈറ്റിലായിരിക്കും. ഒന്നുകിൽ ലെഫ്റ്റിൽ വരും, അല്ലെങ്കിൽ റൈറ്റിൽ വരും. അപ്പൊ ഇവിടെ ഞാൻ പറഞ്ഞു, ഇവിടെ അതായത് ആദേശ സന്ധി വന്ന സമയത്ത് നമ്മൾ എവിടെ നോക്കണം? ആദേശ സന്ധി ഓൾമോസ്റ്റ് ഒരു 90% കേസിലും ലെഫ്റ്റ് സൈഡ് നമ്മൾ നോക്കണം. എവിടെയാണ് നോക്കേണ്ടത്? ആദേശ സന്ധിക്കകത്ത് ലെഫ്റ്റ് സൈഡിൽ നോക്കണം. ഇനി ഇവിടെ ആഗമസന്ധി വന്നപ്പോ ഞാൻ എന്തോ പറഞ്ഞ റൂൾ എന്തോ പറഞ്ഞേ? യായോ വായോ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾക്കൊരു 90% ആൻസർ ആഗമസന്ധിക്കകത്ത് കിട്ടും. എക്സെപ്ഷൻ കേസ് വേറെ ഉണ്ട്, എന്നാൽ പോലും. ഇനി അങ്ങനാണെങ്കിൽ ഈ ഓപ്ഷൻ സി ഏതായിരിക്കും എന്ന് നിങ്ങളൊന്ന് പറഞ്ഞു നോക്കിക്കേ. ഓപ്ഷൻ സി ഏതായിരിക്കും? പന പ്ലസ് ഓല എന്ന് പറയുമ്പോൾ അത് ഏത് സന്ധിയാണ്? യായും വായും വരുവാണ്. യോ എന്ന് ഇപ്പൊ ഇവിടെ നമ്മൾ യോ എന്ന് എഴുതിയപ്പോ അതിന് തുല്യമായിട്ടുള്ള ലെറ്റർ ആണ് ഏത്? ഓ എന്ന് വന്നത്. ഓക്കെ, ഓ. അപ്പൊ ഇവിടെ എന്താണ്? പനയോല. ഏത് സന്ധിക്കകത്ത് വരും? ആഗമ സന്ധിക്കകത്ത് വരും. ഇനി അതുപോലെ തന്നെയാണ് അടുത്തൊരു സന്ധി, ബേസിക് ആയിട്ടുള്ള സന്ധികളാണ് ഈ പറയുന്നത്. ലോപസന്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോപ മീൻസ് എന്താ? കുറവ് എന്നിട്ടാണ് അർത്ഥം. ലോപത്തിന്റെ അർത്ഥം എന്താണ്? കുറവാണ്. അപ്പൊ നമ്മളിവിടെ നമ്പേഴ്സ് നോക്കണം. അതായത് ഇവിടെ ഒരു ഈക്വൽ സൈൻ ഉണ്ടെന്ന് നമ്മൾ വിചാരിക്കുക. അതായത് അതിനെ ഫുൾ ആയിട്ട് നമ്മൾ പറയുന്ന കേസിൽ എന്ത് വേണം നമ്മൾക്ക് നോക്കാൻ വേണ്ടിയിട്ടാ? ഇവിടെ 1 2 3 4, ഇവിടെ 1 2 3. അപ്പൊ അങ്ങനെ വരുന്ന കേസിൽ ഈ ആദേശ സന്ധിക്കകത്തും അങ്ങനെ വ്യത്യാസം വരും. പക്ഷെ അങ്ങനെയല്ല, ഇവിടെ നമുക്ക് എല്ലാ ലെറ്റേഴ്സും വരുന്ന കേസ് നമ്മളിങ്ങനെ എണ്ണി നോക്കുമ്പോൾ റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും ഈക്വൽ അല്ല എങ്കിൽ നമ്മൾക്ക് എന്ത് പറയാം? അതൊരു ലോപസന്ധിയാണ്. കേട്ടു പ്ലസ് ഇല്ല, കേട്ടില്ല. അപ്പൊ അവിടെ ഈ അങ്ങ് ലോപിച്ചു പോയി. എന്നിട്ട് ഒരു വള്ളിയായിട്ടല്ലേ വന്നത്. കേട്ടു, അതായത് ഉ പ്ലസ് ഇ എന്ന് പറയുന്ന സംഭവത്തിനെ റീപ്ലേസ് ചെയ്തിട്ട് എന്ത് വന്നു? ഈ കേട്ടില്ല എന്നിട്ടുള്ള കാര്യത്തിലേക്ക് വന്നു. മനസ്സിലായോ പറഞ്ഞത്? അപ്പൊ അതാണ് ലോപസന്ധിയുടെ അർത്ഥം. ഒന്നുകൂടെ ഞാൻ പറയാം. അതായത് പച്ചക്കുതിര എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ പ്ലസ് സൈന്റെ റൈറ്റ് സൈഡിൽ നിൽക്കുന്ന കു എന്ന് പറയുന്ന അക്ഷരം എന്തായിട്ട് മാറി? ഇക്കു. ദിത്വ മീൻസ് എന്താണ്? ഡബിൾ എന്നാണ് അർത്ഥം. ദിത്വ മീൻസ് ഡബിൾ എന്നാണ്.
ക്ലിയർ? അതായത് പച്ച പ്ലസ് കുതിര, പച്ച കുതിര. 90% കേസിലും ഈ റൂൾസ് ആപ്ലിക്കബിൾ ആണ്. അല്ലാതെ എക്സെപ്ഷൻ കേസസും ഉണ്ട്. സോ ബേസിക് ആയിട്ട് നമുക്ക് 4 സന്ധികളാണ് വരുന്നത്. ഡബിളിംഗ് വരുവാണെങ്കിൽ ദ്വിത്വസന്ധി, യായോ വായോ വരുവാണെങ്കിൽ ആഗമസന്ധി, പ്ലസ് സൈഡിന്റെ ലെഫ്റ്റ് സൈഡില് ചില്ലക്ഷരങ്ങൾ വരികയാണ് എങ്കിൽ എന്ത് വരിക? ആദേശസന്ധി. ഇനി ഈക്വൽ സൈനിന്റെ ലെഫ്റ്റ് റൈറ്റും കൂടെ കൂട്ടി നോക്കുമ്പോൾ രണ്ടും തമ്മിലുള്ള നമ്പേഴ്സ് തമ്മിൽ വ്യത്യാസമാണ് എങ്കിൽ ഏതിലേക്ക് വരും? ലോപസന്ധിയിലേക്ക് വരും. അതാണ് ബേസിക് ആയിട്ടുള്ള റൂൾസ്. അടുത്തത് ആർക്കി ടൈപ്പ് എന്നതിന്റെ മലയാളം ഏതാണ്? ആർക്കി ടൈപ്പ് ഏതാണ്? ആദിപ്രരൂപം എന്നാണ്. ആദിപ്രരൂപം സൈക്കോളജിക്കൽ ആയിട്ടുള്ള ഒരു വേർഡാണ് ആർക്കി ടൈപ്പ് എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്. അതെന്താണ്? ആദിപ്രരൂപം. ആദിരൂപം എന്നൊക്കെ ഉള്ള ഒരു വേർഡ് വരും, ആദിരൂപം എന്നൊക്കെ ഉള്ളത് ആദിപ്രരൂപം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ചെല്ലം പെടുത്താൽ ചിതലരിക്കും എന്ന പ്രയോഗത്തിന്റെ അർത്ഥം എന്ത്? ചെല്ലം പെരുത്താൽ ചിതലരിക്കും. അതിവാത്സല്യം അപകടകാരി ആണ്. ചെല്ലം പെരുത്താൽ ചിതലരിക്കും എന്നിട്ടുള്ളത് അതിവാത്സല്യം അപകടകാരിയാണ്. ഒറ്റപ്പദം കണ്ടെത്തുക. തിതീർഷ. തിതീർഷ തരണം ചെയ്യാനുള്ള ഇച്ഛയാണ് തിതീർഷ എന്ന് പറയുന്നത്. അപ്പൊ അത് നോട്ട് ചെയ്ത് വെച്ചേക്കണം. തിതീർഷ എന്ന് പറഞ്ഞത് തരണം ചെയ്യാനുള്ള ഇച്ഛയാണ് തിതീർഷ. അപ്പൊ ഇത് ലൈവ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ബുക്കിനകത്ത് ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന PDF എടുത്തിട്ട് എഴുതണം. എല്ലാം ലൈവിൽ ഇരുന്നൊന്നും എഴുതണ്ട. സമയം കിട്ടുവാണെങ്കിൽ മാത്രം എഴുതിയാൽ മതി. അല്ലാത്തപ്പം ക്ലാസ്സിൽ പറയുന്ന സമയത്ത് അതിന്റെ കൂടെ എഴുതാൻ പോയാൽ എഴുതു മാത്രമേ കാണത്തുള്ളൂ, ഒന്നും തലയിൽ കാണത്തില്ല. തലയിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പരീക്ഷാ ഹാളിൽ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. മനസ്സിലായോ? സോ ക്ലാസ്സിലിരുന്ന് എഴുതാനുള്ള പരിപാടി പോകരുത്, ശ്രദ്ധിക്കാൻ പറ്റത്തില്ല. നിങ്ങളുടെ മനസ്സ് ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് അത് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷെ ഇതെല്ലാം എവിടെ കാണണം? ബുക്കിനകത്ത് കാണണം. അത് ഇംഗ്ലീഷ് പഠിപ്പിച്ചാലും കൊള്ളാം, മലയാളം പഠിപ്പിച്ചാലും കൊള്ളാം. അന്നന്ന് പഠിപ്പിക്കുന്നത് റീറൈറ്റ് ചെയ്ത് ബുക്കിനകത്ത് നല്ല നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ട് എഴുതിക്കോണം. ഓക്കെ, അപ്പൊ തരണം ചെയ്യാനുള്ള ഇച്ഛയാണ് തിതീർഷ. അപവാദം പറയുന്ന ആൾക്ക് പറയുന്ന പേരെന്തുവാ? അപവാദം പറയുന്ന ആൾ അറിയാമോ? കുടിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ പിപാസു. നോക്കാം. ചുവടെ പിപാസ എന്താണ്? പിപാസ എന്താണ്?
ആഗ്രഹം, ദാഹം. കൂട്ടത്തിൽ പെടാത്തത് ഏത്? ജംഗമം സ്ഥാവരം, സ്ഥാവര ജംഗമം, വിഷ്ടി സമഷ്ടി, മണ്ഡനം ഖണ്ഡനം, ഉഗ്രം അത്യുഗ്രം. ഓപ്ഷൻ ഡി ഉഗ്രം അത്യുഗ്രമാണ് വന്നിരിക്കുന്നത്. മറ്റതെല്ലാം ഓപ്പോസിറ്റ് ആണ് വരുന്നത്. ജംഗമത്തിന്റെ ഓപ്പോസിറ്റ് സ്ഥാവരമാണ്. വിഷ്ടി, വെഷ്ടി മീൻസ് ഇതിന്റെ മീനിങ് വ്യക്തി എന്നാണ്. വ്യക്തി, വെഷ്ടി മീൻസ് വ്യക്തി. വൃഷ്ടി എന്ന് പറഞ്ഞാൽ എന്തുവാ? വൃഷ്ടി അത് മഴ. ഇതെന്താ? ഇങ്ങനെ എഴുതിയേക്കുന്നത് വ്യഷ്ടി, വ്യയം എന്നൊക്കെ പറയുന്നത് പോലെ. സമഷ്ടി എന്ന് പറഞ്ഞാൽ എന്താണ്? സമഷ്ടി it's A സമൂഹം എന്നാണ്. വൃഷ്ടി മഴ, വ്യഷ്ടി വ്യക്തി, സമഷ്ടി സമൂഹം. ഖണ്ഡനം മണ്ഡനം, ഖണ്ഡനത്തിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് വരും മണ്ഡനം. സ്ഥാവരം ജംഗമം. ഉഗ്രം എന്ന് പറയുമ്പോൾ അത്യുഗ്രം അല്ല, ഉഗ്രം ശാന്തം വരും. എന്തുവരും? ഉഗ്രം ശാന്തം. അപ്പൊ നമുക്ക് കുറച്ച് കാര്യങ്ങൾ പഠിക്കാം. കുടിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ, ആൾ വരുമ്പോ എന്തു വരണം അവസാനം? പിപാസു. ആൾ വരുമ്പം സു പറയണം, സു. അത് ഓർത്തു വെച്ചേക്കണം. ആളാണെങ്കിൽ ഓൾമോസ്റ്റ് ഒരു 90% അവസാനിക്കുന്നത് സു. ആഗ്രഹം വരുമ്പോൾ എന്തുവാ? പിപാസ, പിപാസ. ആഗ്രഹം വരുമ്പോൾ സ. സു എന്താണ്? ആൾ. ഇനി ഈ പറയുന്നതെല്ലാം പരീക്ഷയ്ക്ക് PSC ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് കേട്ടോ. ലേറ്റസ്റ്റ് ആയിട്ട് 23, 24, 25 ചോദിച്ചിരിക്കുന്ന വൺ വേർഡ് ഓപ്ഷൻസ് ആണ്. അപ്പൊ സോ ഇത് കൃത്യമായിട്ട് പഠിച്ചു വെക്കാം. ജനനം മുതൽ മരണം വരേക്ക് ഒരു വൺ വേർഡ് പറയുന്നതാണ് ആജീവനാന്തം. എന്താണ് ആജീവനാന്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനനം മുതൽ മരണം വരെ ആണ്. ഉചിതമായിട്ടുള്ളത് എന്താണ്? ഔചിത്യം. ഉചിതമായിട്ടുള്ളത് ഔചിത്യം, അല്ലെങ്കിൽ ഉചിതമായ അവസ്ഥ എന്ന് ചോദിച്ചാലും ഔചിത്യമാണ്. പിന്നെ ഞാനൊരു കാര്യം പറയാം. ഊ എന്ന് പറഞ്ഞത് അതായത് ഉദ്യോഗത്തെ സംബന്ധിച്ചത്, അതിന്റെ വൺ വേർഡ് വരുമ്പോൾ നമുക്ക് ഒട്ടും മലയാളമൊക്കെ അറിയാത്തവർക്കാണ് എങ്കിൽ എന്തെഴുതാം? It's replaced by the letter ഔ എന്ന് മാറും. ഉദ്യോഗത്തെ സംബന്ധിച്ചത് ഔദ്യോഗികം. ഇനി ഉചിതമായിട്ടുള്ളതും എന്തായിട്ട് മാറി? ഔ ആയിട്ട് മാറി. കണ്ടോ? അങ്ങനെ സിമ്പിൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് മലയാളത്തിൽ നിന്ന് മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുന്നതാണ്.
പിന്നെ അതുപോലെ തന്നെ ഈ വരുവാണെങ്കിൽ എന്ത് എഴുതണം? ഈ വരുവാണെങ്കിൽ ഇതിഹാസത്തെ സംബന്ധിച്ചത് ഐതിഹാസികം. ഈ വരുവാണെങ്കിൽ എന്ത് എഴുതണം? ഐ ആയിട്ട് മാറണം. ഇഹലോകത്തെ സംബന്ധിച്ചത്, ഇഹലോകത്തെ സംബന്ധിച്ചത് അത് ഐഹികം. മനസ്സിലായോ? അതായത് ഈ എന്ന് പറയുന്ന ലെറ്റർ നമ്മൾ വൺ വേർഡ് എഴുതുന്ന സമയത്ത് അല്ലെങ്കിൽ ഒറ്റപ്പദമാക്കുന്ന സമയത്ത് എന്തിലേക്ക് പോവണം? ഐയിലേക്ക് പോവണം. ഉ എന്ന് പറയുന്ന ലെറ്ററിലാണ് വേർഡ് സ്റ്റാർട്ട് ചെയ്തതെങ്കിൽ it's ended by the letter അല്ലെങ്കിൽ ഓർ സ്റ്റാർട്ടിങ് വൺ വേർഡ് എന്തായിരിക്കും? ഔ ആയിരിക്കും. അറിയാത്തവർ അതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പരീക്ഷയ്ക്കകത്ത് മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്തത് ഇപ്പൊ നമ്മളുടെ ഈ ക്വസ്റ്റിനകത്ത് ഉണ്ടായിരുന്നു തരണം ചെയ്യുവാൻ ഉള്ള ഇച്ഛ തിതീർഷ. ഇനി ആഗ്രഹിക്കുന്ന ആൾ വന്നപ്പോ നമ്മൾ എന്താ പറഞ്ഞ? ആൾ വരുവാണെങ്കിൽ ഉ ഉ എന്ന് പറയുന്ന ലെറ്ററിലേക്ക് വരണം. ഉ ഇവിടെ നമ്മൾ സു പിപാസ, പിപാസ മീൻസ് ആഗ്രഹം, പിപാസു ആൾ എന്ന് പറഞ്ഞതുപോലെ തിതീർഷ മീൻസ് ആഗ്രഹം. തിതീർഷു എന്ന് പറയുമ്പോ എന്താണ്? ആള്. അപ്പൊ അത് നമ്മൾ നോട്ട് ചെയ്ത് ബ്രെയിനിലേക്ക് കൊടുത്തു വെച്ചിരിക്കണം. Because കാരണം ഓപ്ഷനകത്ത് നമ്മൾക്ക് ഈ സായും സൂവും കൂടെ ഒക്കെ ഒന്നിച്ചു വരുന്ന ഒരു ലേറ്റസ്റ്റ് ട്രെൻഡ് PSC ഇപ്പൊ തുടങ്ങിയിട്ടുണ്ട്. So be care about it. Okay, അപ്പൊ നമ്മൾ തിതീർഷ ഒന്ന് ഒപ്പിച്ച് എഴുതാവുന്നിട്ടുള്ള പരിപാടി നടക്കത്തില്ല. പരീക്ഷാ ഹാളിലെ ടെൻഷനോടാകുമ്പം കൺഫ്യൂഷൻ ആയി പോകും. ആളെന്ന് പറയുമ്പോൾ നമ്മളല്ലേ ഷു ഷു എന്നൊക്കെ വിളിക്കുന്നത്, സു ഷു എന്നൊക്കെ വിളിക്കുന്നത്. അപ്പൊ അങ്ങനെ ഓർത്തിച്ചാൽ മതി. ഷു ഷു ആൾ, സു ആൾ, സു ഷു എന്നൊക്കെ വിളിക്കത്തില്ലേ? അങ്ങനെ ഓർത്തിച്ചാൽ മതി. അപ്പൊ കുടിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ പിബാസു, തരണം ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന ആൾ തിതീർഷു. തരണം ചെയ്യാനുള്ള ആഗ്രഹം എന്താണ്? തിതീർഷ. തിതീർഷ ആഗ്രഹം വരുമ്പോൾ ഒരു സൂം ഇല്ല. ഉണർന്നിരിക്കുന്ന അവസ്ഥ എന്താണ്? ജാഗരമാണ്. ഇതും ലേറ്റസ്റ്റ് ആയിട്ട് ചോദിച്ചാണ്. ഉണർന്നിരിക്കുന്ന അവസ്ഥ ജാഗരം. അപവാദം പറയുന്ന ആൾ എന്താണ്? അപവാദം പറയുന്ന ആൾ പരിവാദകൻ. പരിവാദകൻ. അപവാദം പറയുന്ന ആൾക്ക് പറയുന്ന പേര് പരിവാദകൻ. പരിവാദകൻ. ജനനം മുതൽ മരണം വരെ ആജീവനാന്തം. ഉചിതമായിട്ടുള്ളത് അറിയാം. കുടിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ, ഉണർന്നിരിക്കുന്ന അവസ്ഥ, തരണം ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന ആൾ, അപവാദം പറയുന്ന ആൾ. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെയാണല്ലോ.
ഇനി കുതിരയുടെ പര്യായ പദം അല്ലാത്തത് ഏത്? നഗജം, ഹയം, ഘോടകം, പീതി. നഗജം ഓപ്ഷൻ നന്നായിട്ട് നോക്കുക, ഒരെണ്ണമുള്ളായിരിക്കും വരാത്തത്. അപ്പൊ ബാക്കിയുള്ളതെല്ലാം കുതിരയുടെ പര്യായം ആണ്. എല്ലാരും പറഞ്ഞോളൂ, നിങ്ങൾക്ക് ഓപ്ഷൻ അവിടെ ഉണ്ടല്ലോ, A B C D. നോക്കട്ടെ നിങ്ങളുടെ കറക്കി കുത്താനുള്ള. പിന്നെ ഇനി ഒരാൾ എ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും എ ആയിരിക്കും, ഒരാൾ ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും കൂട്ട വരുന്നില്ലല്ലോ. എന്താണ് ഗജത്തിനെ കണ്ടിട്ടാണോ നിങ്ങൾ ന ഗജം, ഗജമല്ല എന്നിട്ടല്ലേ ന ഗജം എന്ന് പറയുമ്പോൾ ആണോ? ന ഗജം എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ആന. എന്താണ് ന ഗജം മീൻസ് ആന. ഹയം, ഘോടകം, പീതി എന്ന് പറഞ്ഞാൽ എന്ത് പറയണം? കുതിര. കുതിരയ്ക്ക് ഇനി പുതിയ പര്യായങ്ങളൊക്കെ പഠിച്ചോളാം കേട്ടോ. അശ്വം, വാജി, തുരങ്കം, ഹയം എന്നൊക്കെ ഉള്ളത് PSC അങ്ങ് വിട്ടു. പകരം ഹയം ചോദിച്ചിട്ടുണ്ട്. ഘോടകം, പീതി. ഘോടകം, ഘോടകം, പീതി. ഇനി ബാലൻസ് ഇതുകൂടെ അങ്ങ് പഠിക്കണേ. കാര്യം അത്രത്തോളം അങ്ങ് ഡീപ് ലെവലിലേക്ക് AIയുടെ എന്നൊക്കെ ചോദിച്ചാണ് PSC ഇതൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. സോ അശ്വം, വാജി, തുരങ്കം, ഹയം. അശ്വം, വാജി, തുരങ്കം, ഹയം. ഇനി അതൊക്കെ വല്ലപ്പോഴും അതിനകത്തോണം ഒരെണ്ണം എങ്ങാനും കാണും. ബാലൻസ് നോക്കുക. പീതി, ഘോടകം, ഗന്ധർവം, അർവാവ്, സപ്തി, സൈന്ധവം, അജരം, അമൃതസോദരം, അർക്കജം. അർക്കജം എന്ന് പറഞ്ഞാൽ അർക്കജൻ എന്താണ്? സൂര്യൻ എന്നൊക്കെ പറയത്തില്ലേ? അർക്കൻ, അർക്കൻ സൂര്യൻ. അർക്കജം സൂര്യ, സോറി കുതിര. ഏകശഭം, ഏകശഭം ആര് വരും? കുതിര. ഏകശഭം കുതിര. ടുഡേ ഇറ്റ്സെൽഫ് ഇത് തന്നെ അങ്ങ് പഠിക്കണം. അതുകൊണ്ടാണ് പിന്നെ ഇന്ന് തന്നെ പഠിക്കണം കേട്ടോ. രണ്ടിടത്തിൻ്റെതേ ഞാൻ ഇവിടെ ഇട്ടിട്ടുള്ളൂ. ഓപ്ഷൻ അനുസരിച്ച് മാത്രം പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് വലിയ കൺഫ്യൂഷൻ വരാതെ പഠിച്ച് പഠിച്ച് പോകാം. അപ്പൊ അർവാവ്, അർക്കജം, ഏകശഭം, ഏകശഭം, സൈന്ധവം, ഹയം, അജരം, അമൃതസോദരം, ഗന്ധർവം, തുരങ്കമം, പീതി, വാഹം, സപ്തി, സൈന്ധവം, ഹയം, അമൃതസോദരം, അർക്കജം, അമൃതസോദരം, അർക്കജം, ഏകശഭം, അർവാവ്. എന്ത് ചെയ്യണം ചോദിച്ചാൽ ഇത് നിങ്ങൾ കുതിര എന്ന് പറഞ്ഞ് നിങ്ങളുടെ മൊബൈലിനകത്ത് ടുഡേ റെക്കോർഡ് ചെയ്യുക. എന്നിട്ട് ഒരു 10 പ്രാവശ്യം കേൾക്കുക. കേട്ട് കേട്ട് നമ്മളിവനെ നമ്മളുടെ മനസ്സിലേക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതൊരു പാട്ട് പോലെ ആവും. നിങ്ങളുടെ വോയിസിൽ റെക്കോർഡ് ചെയ്യുക. അർവാവ്, ഘോടകം, ഗന്ധർവം, തുരങ്കമം, തുരങ്കമം.
പീതി, വാഹം, വഹിച്ചുകൊണ്ട് പോകുന്നു, വാഹം. സപ്തി, സപ്തസുന്ദര, സപ്ത കുതിരകൾ എന്നൊക്കെ പറയത്തില്ലേ, 7 കുതിരകൾ എന്നൊക്കെ പറയും. സോ സപ്തി. സൈന്ധവം, സൈന്ധവം, അജരം, അമൃതസോദരം. ഇനി നഗജമാനയാണ്. ഇഫം ആന, കുഞ്ചരൻ, ദിബം, ഹസ്തി, ദന്തി, ഗജം ഇവയെല്ലാം ആനയ്ക്ക് പര്യായ പദങ്ങൾ ആണ്. ഒന്ന് പഠിച്ചു നോക്കിക്കേ. ഇഫം, ദന്തി, ഹസ്തി, കുഞ്ചരൻ, ദിബം. ദന്തി, ഹസ്തി, ഇഫം, കുഞ്ചരൻ, ദിബം. പഠിച്ചാ? അജം എന്തുവാ? അജം അജരമോ കുതിര. അജം ആട്, ഗജം ആന, നഗജം ആന, അജരം ആട്, അജം ആട്, അജരം കുതിര, നഗജം ആന. അർവാവ്, അശ്വം, വാജി, തുരങ്കം, ഭയം എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടുത്തെ ആൻസർ ഏതായിട്ട് വരും? ഓപ്ഷൻ എ നഗജം. അപ്പൊ പീതി, ഹയം, വാഹം, സപ്തി, സൈന്ധവം, അർവാവ്, അജരം, ഏകശഫം. ഞാൻ കുറെയൊക്കെ പഠിച്ചിട്ടുണ്ട്, നിങ്ങൾ ഘോടകം അതിന്റെ ഇവിടെ പറഞ്ഞല്ലേ. അടുത്ത നോക്കുക, കൂട്ടത്തിൽ പെടാത്തത് കണ്ടെത്തുക. നായകൻ, നായകി, നായകി, തപസ്വി, തപസ്വിനി, ശുശ്രുരൻ, ശുശ്രു, ഉപാധ്യായൻ, ഉപാധ്യായി. ഏതാണ്? നായകൻ നായകിയാണ്. പിന്നെ ഉപാധ്യായൻ തന്നപ്പോ നമുക്കൊരു സംശയം തോന്നും, ഉപാധ്യായന്റെ സ്ത്രീലിംഗം ഇങ്ങനെ വരുവോ, ഉപാധ്യായി വരുമോ എന്നൊക്കെ വിചാരിച്ചു ഓപ്ഷൻ ഡി കുത്താനുള്ള ചാൻസും ഉണ്ട്. നായകൻ, നായിക, തപസ്വി, തപസ്വിനി, ശുശ്രുരൻ, ശുശ്രു. പൂജക ബഹുവചനത്തിന് ഉദാഹരണം ഏത്? പൂജക ബഹുവചനം മിടുക്കർ, വൈദ്യർ, സ്ത്രീകൾ, നദികൾ. മിടുക്കർ, വൈദ്യർ, സ്ത്രീകൾ, നദികൾ.
വൈദ്യർ സ്ഥിരമായിട്ട്. പൂജക ബഹുവചനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's not A plural, എന്തായിരിക്കും? സിംഗുലർ ആയിരിക്കും. റെസ്പെക്റ്റോട് കൂടിയിട്ട് കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. റെസ്പെക്ട് ഫുൾ ആയിട്ടുള്ള സിംഗുലർ. പ്രധാനമായിട്ടും ശാസ്ത്രികള്, ന്യായാധിപർ, ഭീഷ്മർ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എന്താണ്? അതിനെ സിംഗുലർ ആണ്, പക്ഷെ റെസ്പെക്ട് കൊടുത്ത് പറയുന്നു. കരണി പ്രസവം എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? കരണി പ്രസവം, കരടിയുടെ പ്രസവം, അപൂർവമായ സംഭവം. എന്താണ് കരണി പ്രസവം? കരണി മീൻസ് എന്തുവാ? കൊമ്പനാന പ്രസവിക്കുന്നത്, കൊമ്പനാന പ്രസവിക്കുന്നത്. കരണി, കരണി ഏതാ? കൊമ്പനാനയല്ലേ? പിടിയാനാണോ കൊമ്പനാന? പിടിയാന എന്തുവാ? പെണ്ണാണോ ആണാണോ? ഗേള്. അപൂർവ കരണി പ്രസവം. ആന പ്രസവിക്കത്തില്ലയോ? ആന പ്രസവിക്കുമല്ലയോ ചെയ്യുന്നത്? എപ്പോഴും ഇല്ല, അപൂർവമായിട്ടേ ആന പ്രസവിക്കത്തുള്ളൂ. അതുകൊണ്ടാണെന്നോ? കരണി പ്രസവം അപൂർവമായ സംഭവം. അതൊരു കുറവാണോ? 2 വർഷം കൂടുതൽ പ്രസവിക്കുന്നത് ഒരു കുറ്റമാണോ? കാലാവധി കൂടുതൽ, ഗർഭകാലം കൂടുതൽ. ഓക്കെ, ഇതൊരു PYQ ആണ്. യാചകൻ യാചകി. യാചകൻ യാചികയല്ല, യാചകി. ഇപ്പൊ നമ്മളിപ്പോ നായകൻ വന്നപ്പോ നായകി എന്നല്ലേ ഇവിടെ തന്നത്, ഓപ്ഷൻ ആക്കാം. അപ്പൊ അതുപോലെ യാചകൻ എന്ന് പറയുമ്പോൾ യാചക എന്നും പറയും, പക്ഷെ PSC യാചകി എന്ന് പറയും. യാചകയും ഉണ്ട്, പക്ഷെ യാചകി ഉണ്ടെങ്കിൽ അത് എഴുതുന്നതാണ് ബെറ്റർ. യാചകി, യാചകി. ഇനി നമ്മൾ കുറച്ച് എന്ത് കണ്ടായിരുന്നു? ആർക്കി ടൈപ്പ് എന്ന് പറയുന്ന സംഭവം കണ്ടായിരുന്നല്ലോ, ആദിമ രൂപം, ആദിപ്രരൂപം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഇൻ അക്കോർഡൻസ് വിത്ത് എന്ന് പറഞ്ഞാൽ എന്താണോ? അതനുസരിച്ച് എന്നാണ്. ഇൻ അക്കോർഡൻസ് വിത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അതനുസരിച്ച്. സ്ട്രൈക്ക് ബ്രേക്കർ എന്താണ്? കരിങ്കാലി. സ്ട്രൈക്ക് ബ്രേക്കർ എന്താണ്? കരിങ്കാലി. കർണശൂലം എന്താണ്? കർണശൂലം കേട്ടാൽ വേദന ഉണ്ടാകുന്നതാണ്. ചെവി, കർണ മീൻസ് എന്താണ്? ചെവി. ചെവിക്ക് വേദനയുണ്ട്, കേട്ടാൽ വേദന ഉണ്ടാവുന്നത്, അതാണ് കർണശൂലം. ചെവിയിൽ ശൂലം കുത്തിയിറക്കുന്നത് പോലെ എനിക്ക് തോന്നി എന്ന് നമ്മൾ പറയത്തില്ലേ? അപ്പൊ അതാണ് കർണശൂലം, കേട്ടാൽ വേദന ഉണ്ടാക്കുന്നത്. തായാട്ടു കാട്ടുക എന്ന് പറഞ്ഞാൽ എന്താണ്? തായാട്ടു കാട്ടുക, ദുസ്സാമർത്ഥ്യം കാണിക്കുക.
ആ, തായാട്ട് കാട്ടുക, ദുസ്സാമർത്ഥ്യം കാണിക്കുക. കുട്ടിക്കരണം കുത്തുക മീൻസ് വിഷമിക്കുക എന്നാണ്. കുട്ടിക്കരണം കുത്തുക, വിഷമിക്കുക. കുട്ടിക്കരണം കുത്തുക, വിഷമിക്കുക. കർണശൂലം കേട്ടാൽ വേദന ഉണ്ടാക്കുന്നത്. തായാട്ട് കാട്ടുക, ദുസ്സാമർത്ഥ്യം കാണിക്കുക. കുട്ടിക്കരണം കുത്തുക, വിഷമിക്കുക. കുട്ടിക്കരണം കുത്തുക, വിഷമിക്കുക. കേട്ടിട്ടുണ്ടോ അത്? കുട്ടിക്കരണം കുത്തുക, വിഷമിക്കുക. തായാട്ട് കാട്ടുക, ദുസാമർത്ഥ്യം കാണിക്കുക, കർണശൂലം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിച്ചുകൊണ്ട് വരണം. സാറ്റർഡേയില്, ഇന്ന് ബുധനായില്ലേ, ഈ സാറ്റർഡേയിലും ഉണ്ടായിരിക്കും ഈ ബുധൻ വ്യാഴം വെള്ളി പഠിപ്പിച്ച കാര്യങ്ങൾ. ഓക്കെ, അപ്പം എന്തെങ്കിലും സംശയം ഉണ്ടോ ഇതിനകത്ത്? ആ സാറ്റർഡേയിൽ, ഈ സാറ്റർഡേയിലെ ഇതില്ല ക്ലാസ്സില്ല, നെക്സ്റ്റ് സാറ്റർഡേയിൽ. ഈ ആഴ്ച സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ പരീക്ഷയല്ലല്ലോ. ഓക്കെ, സംശയങ്ങളൊന്നുമില്ല. അപ്പൊ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പഠിച്ച് not rewrite ചെയ്ത് എഴുതി വെക്കണം കേട്ടോ. ഓക്കെ, അപ്പൊ PDF വന്നോന്നൊന്ന് പറയൂ. വന്നു. Okay, thank you and love you all.